പറവൂർ എസ് എൻ ഡി പി യൂണിയനിൽ യോഗം ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റു. സി എൻ രാധാകൃഷ്ണൻ ചെയർമാനും ഷൈജു മനക്കപ്പടി കൺവീനറുമാണ്. എസ് എൻ ഡി പി യൂണിയനിൽ യോഗം ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റു. സി എൻ രാധാകൃഷ്ണൻ ചെയർമാനും ഷൈജു മനക്കപ്പടി കൺവീനറുമാണ്. ചെയർമാന് പ്രസിഡന്റിന്റെയും കൺവീനർക്ക് സെക്രട്ടറിയുടെയും ചുമതലകളും അധികാരങ്ങളുമുണ്ടാകും. പത്ത് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. P S Jayaraj, M P Binu, Sheeba Venugopal, D Prasannakumar, D Babu, Kannan Koottukad, K B Subhash, P N Nagesh, V P Shaji, T M Dileep എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. യൂണിയൻ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് അത് പിരിച്ചുവിട്ട ശേഷമാണ് യോഗം ജനറൽ സെക്രട്ടറി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പ്രഖ്യാപിച്ചത്. നൂറ്റി എഴുപതാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ യൂണിയനു കീഴിലെ ശാഖാ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവരുടെ യോഗം ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.